Welcome to Shahi Effect. Shahi ഇഫക്റ്റിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഒരു കൊച്ചു വ്യവസായിയും സാമൂഹിക പ്രവർത്തകനും മനുഷ്യസ്നേഹിയുമായ ജയകുമാർ എന്ന ജയ് ആണ് നമ്മൾ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുഞ്ഞു വിശേഷങ്ങളിലേക്കും അദ്ദേഹത്തിന്റെ സാമൂഹിക ജീവിതത്തിലേക്കും ചെറിയ എത്തിനോട്ടം. നമസ്കാരം.
നമസ്കാരം. ഞങ്ങളൊരു 2-3 പേര് ചേർന്നാണ് ഇതിൻ്റെ ഷെയർ കൂടിയാണ് ഈ ക്വാറി പ്രവർത്തനമൊക്കെ ആരംഭിച്ചത്. ഇതിന് മുമ്പ് ഒരു 10-40 വർഷത്തിന് മുമ്പ് ഞങ്ങൾക്ക് ചെറുകിട ക്വാറിയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ചെറിയ രീതിയിൽ, അപ്പോൾ എൻ്റെ ചെറിയ കാലം തൊട്ടേ ഈ ക്വാറി ഉണ്ട് ഇവിടെ. കൊച്ച് ചെറിയ കുടി വർക്കാറ്റും ചെറിയ കൈ കൊണ്ടൊക്കെ മെറ്റൽ തള്ളുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അത് മാറി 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 വന്ന് പിന്നെ പാസ് വില്ലേജിൽ നിന്ന് ഒരു കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അന്ന് പാസ് ജിയോളജി പാസ്സൊക്കെ കിട്ടുമായിരുന്നു. പിന്നെ അത് ഒരു സുപ്രഭാതമായപ്പോൾ ഇത് ചെയ്യാൻ പറ്റൂല, പരിസ്ഥിതിയിലൊക്കെ വലിയ വലിയ വിഷയങ്ങളൊക്കെ ആയി മാറി. യന്ത്രം കൊണ്ടുള്ള പാറ പൊട്ടിപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്കത് നമ്മുടെ ചെറുകിടമായിട്ടുള്ള എല്ലാവരെയൊക്കെ അതങ്ങ് ബാധിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പിന്നെ ഒരു 2-3 പേരെയൊക്കെ ഇതിൻ്റെ അകത്ത് ഷെയർ ചേർത്ത്, പാർട്ട്ണർഷിപ്പ് ചേർത്ത് കുറച്ച് പേരെ കുറേ വിപുലമാക്കി ഇതെടുത്തു. ആ കൂട്ടത്തിൽ ക്വാറി പ്രവർത്തനമാക്കി ഒരുപാട് പേരൊക്കെ ഇവിടെ ഒരു ജീവിത വരുമാന മാർഗം ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ ഈ ക്വാറി കൊണ്ട് പോകാൻ സാധിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് തന്നെ റോഡൊരു വിഷയമായിരുന്നു. റോഡ് ഈ പഞ്ചായത്തിൻ്റെ ഫണ്ട് അനുവദിച്ചിട്ടുള്ള ചെറിയ തോതിലൊക്കെ പണിഞ്ഞിട്ടുള്ള റോഡാണ്, അത്ര ബലമൊന്നും ഉള്ളതല്ല. 8 മീറ്റർ റോഡൊക്കെ ഉണ്ട്, പക്ഷേ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. റോഡ് പൊട്ടിപ്പൊളിഞ്ഞങ്ങ് പോയി. പിന്നെ അവസാനം ജനങ്ങൾ ഒരു എതിർപ്പായി, ജനങ്ങൾക്ക് വളരെ അധികം ബുദ്ധിമുട്ടായി തുടങ്ങി. നമുക്ക് പോലും, ഞാനും ഇവിടെ ജനിച്ചു വളർന്ന കൊച്ചിലേ ഉള്ള ഞാൻ എൻ്റെ പിള്ളേരൊക്കെ ഈ റോട്ടേണ് പോകണത്. പക്ഷേ നമുക്കും പോകാൻ പറ്റാത്ത സാഹചര്യമായി. സർക്കാരിൻ്റെ റോഡല്ലേ, നമുക്കറിയാം, അങ്ങനെ അറ്റാക്ക് ചെയ്ത് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു ഇത് വന്നു. അങ്ങനെ നമ്മൾ നേരിട്ട് തന്നെ പഞ്ചായത്തും പൊതുജനങ്ങളും നമ്മളെല്ലാവരും കൂടെ കൂടിയൊരു തീരുമാനം എടുത്തായിരുന്നു. കൂടിയൊരു തീരുമാനമെടുത്ത് ഞങ്ങൾക്ക് സ്വന്തം കാശ് മുടക്കി ഞാനും എൻ്റെ പാർട്ണർമാരും എല്ലാവരും കൂടെ ചേർന്ന് ഇത് പ്രവർത്തനം ആരംഭിച്ചു. നമ്മൾ പിന്നെ കിട്ടുന്ന, നമുക്ക് ഇതിൽ നിന്ന് വലുതായിട്ടുള്ള വരുമാനങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു ഓഹരി വെച്ച് നമ്മൾ ആ റോഡ് നല്ല വൃത്തിയായിട്ട് ചെയ്തെടുത്തു. ഇത് ജനങ്ങളുടെ ഇടയിലൊക്കെ വളരെ ഒരു മതിപ്പുണ്ടാക്കി. പിന്നെ നമ്മുടെ ഈ ക്വാറിയിൽ 10, 65, 70ഓളം ആൾക്കാർ ഇതുകൊണ്ട് ഉപജീവനമാർഗം നടത്തണുണ്ട്. പിന്നെ അതും മാത്രമല്ല, അതിൻ്റെ അനുബന്ധമായിട്ടുള്ള ഒരുപാട് 100-100ഓളം വണ്ടിക്കാർ, പിന്നെ അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ഒരു നല്ല പ്രസ്ഥാനമായിട്ട് വളർന്നു. പക്ഷേ ഈ നമുക്ക് ലൈസൻസ് പരമായിട്ടൊക്കെ ഉള്ള ചില സാങ്കേതികത്തെ ഒരു വർഷത്തിൽ ചിലപ്പോൾ ഒരു 3-4 മാസമേ പ്രവർത്തിക്കാൻ പറ്റൂ. മഴ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മഴയ രീതിയിൽ കുറച്ചൊന്ന് നിർത്തിയിടും. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ കിട്ടിയത് മുമ്പോട്ട് പോകാൻ പറ്റാത്ത രീതിയിൽ ഒരു അധപ്പതനമുണ്ട് നമ്മളിലുള്ളവർക്ക് തന്നെ. ഇതിൽ തന്നെ ഈ മേഖലയിലേക്ക് ആരും പൈസ മുടക്കിയൊന്നും ഇറങ്ങാൻ വയ്യാത്തൊരു സാഹചര്യമായി തുടങ്ങി. കൂടെ നിൽക്കണവരെയൊക്കെ യോജിപ്പിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളൊരു വലിയ വിഷയങ്ങളിലാണ് നമ്മൾ ഈ പ്രസ്ഥാനം നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
അതേപോലെ തന്നെ നമുക്ക് ഈ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പുണ്ടല്ലോ, അപ്പൊ അവിടെ നമുക്ക് ഡിലേ വരുംതോറും നമ്മുടെ പ്രവർത്തനത്തിനൊരു പോരായ്മ വരുന്നില്ലേ?
അതുണ്ട്. നമ്മളിപ്പം തന്നെ ഇതിൻ്റെ അകത്ത് പുതുക്കലുകൾ വരും. ഒരു 3 മാസമൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു വർഷത്തെ ഈ നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത് 6 വർഷത്തേക്കാണ്. പക്ഷേ അത് ഇടയ്ക്കിടയ്ക്ക് ഒരു പീരീഡ് ചെല്ലുമ്പോഴത്തേക്ക് ഇതിനൊരു പുതുക്കൽ വരും. ഓരോന്നൊരു പരിശോധന നടത്തും. അതൊരു വർഷത്തെ പീരീഡ്. ഈ പരിശോധന നടത്തുന്ന സമയം എന്തെങ്കിലും അവർ നല്ല രീതിയിൽ അളന്ന് ഇതൊക്കെ എടുക്കാൻ ഒരുപാട് കാലതാമസങ്ങൾ വരും. ഒരു ഈ വർഷം നമ്മക്കാകെ കിട്ടിയിരിക്കുന്ന 6 വർഷമാണെങ്കിൽ ഇതൊരു 3 മാസമൊക്കെ ഇതിന് വേണ്ടിയൊക്കെ അങ്ങ് പോകും, 3-4 മാസം. അപ്പം വരുമ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ ഫിനാൻസ് മറ്റുള്ള എടുത്തിട്ടിരിക്കുന്നതിൻ്റെ ബാധ്യതകൾ ഇതെല്ലാം കൊണ്ടങ്ങ് കയറി നമ്മളെപ്പോഴും ഒരു കടക്കാരായി മാറും. പിന്നെ ഈ ഫണ്ടെല്ലാം നമ്മൾ സ്വരുക്കൂട്ടി കൊണ്ടുവന്ന് അടച്ചു കഴിഞ്ഞാൽ പോലും വീണ്ടും ഇത് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കും. ഇത് ബാധ്യതയെന്ന് വെച്ചാൽ ബാധ്യതയുടെ ഒരു വക്കിലോട്ട് വന്നുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഈ പ്രസ്ഥാനം തുറന്നു പോകണമെന്നുണ്ടെങ്കിൽ ഒരു മാറ്റമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കാരിന് ചെയ്യാൻ പറ്റാത്തതിനെക്കാട്ടിയും വലിയൊരു സംരംഭമല്ലേ ഇത്രയും പേർക്ക് ജോലി കൊടുക്കാൻ പറ്റുമോ? എൻ്റെ ഈ സ്ഥാപനത്തിൽ തന്നെ ഒരുപാട് പേരുണ്ട്, പലരും നല്ല വിദ്യാഭ്യാസമുള്ളവരും ഒക്കെ ഇതിൻ്റെ അകത്തിരിക്കുന്നുണ്ട്. നമുക്ക് കൂടുതൽ ആൾക്കാർ ഇതിൻ്റെ അതെല്ലാം ഈ നാട്ടുകാരാണ്. വെളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ നമ്മളധികം അങ്ങനെ പണി കൊടുക്കാറില്ല. എല്ലാം ഞങ്ങളെ ചുറ്റുവട്ടവും ഇവിടെയൊക്കെ ഉള്ള ആൾക്കാരാണ്. ഈ വെഞ്ഞാറമൂട് പരിസരത്തൊക്കെ ഉള്ള കുറേ എണ്ണത്തിൻ്റെ ഉപജീവനമാർഗ്ഗം. ഈ ക്വാറിയൊക്കെ ഒരു 2 മാസമൊക്കെ അടഞ്ഞു കിടക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടിലാണ്.
അപ്പോൾ വ്യവസായി എന്ന നിലയ്ക്ക് ഒരു ക്വാറി പണ്ട് തൊട്ടേ നടത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന
പിന്നെ നമ്മൾ സർക്കാരിൻ്റെ കൂടെയാണ്. സർക്കാരിൻ്റെ ഇപ്പം തന്നെ റോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ
ഇതിപ്പോ ഈ റോഡ് എത്ര ബഡ്ജറ്റ് ഇപ്പൊ നിങ്ങളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? ഇപ്പൊ എത്ര കിലോമീറ്റർ? എത്ര?
പ്രത്യേകിച്ചൊരു ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ടൊരു 1-1.5 കോടി രൂപകളൊക്കെ വരണ രൂപത്തിലുള്ളൊരു പോക്കാണ്.
1.5 കോടിയോളം ഇതിനു വേണ്ടി ചെലവായി.
ബഡ്ജറ്റാണ് അത്ര ചിലവാക്കണ ഒരു വളരെ രീതിയിലാണ് പോകുന്നത്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെയാണ് ഇത് ചെയ്തെടുക്കണമെങ്കിൽ ഇതിൻ്റെ അകത്തൊന്നും നമുക്കൊരു ലാഭമെന്ന് പറഞ്ഞിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാം ഈ റോഡിൻ്റെയും കാര്യങ്ങളും ഇത് തന്നെ ഇപ്പം പൂർത്തീകരിച്ചുകൊണ്ട് വരണതേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം മാറ്റിയിട്ട് ഇനിയും ഒരു കാലം നമുക്ക് വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ ഇപ്പോൾ തന്നെ ലൈസൻസിൻ്റെ ഒരു പീരീഡ് അവസാനിക്കാറായി. ഇനി അടുത്ത് തുടർന്നും ഇതുപോലൊരു സഹായം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് മുന്നിലോട്ട് പോകൂ.
വ്യവസായ സൗഹൃദമാണ് കേരളം എന്നാണ് പറയുന്നത്. ഒരു വ്യവസായി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ക്വാറി നടത്തിപ്പുകാരൻ എന്ന നിലയിൽ സർക്കാരിൻ്റെ ഈ ഇത്തരം പദ്ധതികൾ എന്തെങ്കിലും ഗുണം ചെയ്തിട്ടുണ്ട്? ഇപ്പൊ CFT വില അതിന്റെ റേറ്റ് കൂട്ടിയിട്ടുണ്ട്, അതൊരു ദ്രോഹമല്ലേ?
സേഫ്റ്റിയുടെ മാന്യമായിട്ട് കൂട്ടുന്നതിൽ സർക്കാരിനെ കുറ്റം പറയാനില്ല. ഇപ്പോഴൊക്കെ ഉള്ള കാര്യങ്ങളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരട്ടി ഫൈനുകളൊക്കെ ഈടാക്കേണ്ടി വരും. ഈ ഇരട്ടി ഫൈനെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും ഈ അസോസിയേഷനായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല ചർച്ചകളൊക്കെ നടക്കണുണ്ട് എന്നൊക്കെയാണ് നമുക്കറിയാൻ പറ്റുന്നത്. പക്ഷേ എന്തായാലും ഇത് കൊണ്ടുപോയി നമുക്കിപ്പോൾ ഒരു ഇത് ഒരു പെറ്റി അടിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ കൊണ്ടുപോയി അടച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത് കോടതിയിൽ പോകണം. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദിവസങ്ങൾ നമുക്കിങ്ങനെ കഴിഞ്ഞു പോകേണ്ടി വരും. അങ്ങനെയൊക്കെ നിൽക്കാതിരിക്കാൻ ഉള്ളതൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് ചിലർ അടച്ച് മുമ്പോട്ട് പോകാനുള്ള സംവിധാനം. പിന്നെ ചില ക്വാറിക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങാൻ ഭീമമായ എമൗണ്ടൊക്കെ അടിച്ചു കൊടുത്തിട്ടുള്ളവരുണ്ട്. അവർ അങ്ങ് മൊത്തത്തിൽ അങ്ങ് തകർന്നു പോകും. അതാണ് കേരളത്തിലുള്ള ഏറ്റവും വലിയൊരു വിഷയം. ഇതാണ് ഈ മേഖല മൊത്തത്തിൽ ഒന്നടങ്കം അങ്ങ് നശിച്ചു പോവുകയാണ്. ഇതിൻ്റെ അകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണല്ലോ ഇതിൻ്റെ മൂലധനം. ഇത് തമിഴ്നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്ന് വരുമ്പോഴത്തേക്ക് സർക്കാരിന് അതിൻ്റെ റോയൽറ്റി കിട്ടൂല. ഇത് ഭീമമായ എമൗണ്ടാണ് ഈ ക്വാറി മേഖലയിൽ നിന്ന് സർക്കാരിന് വന്നുകൊണ്ടിരിക്കുന്ന വരുമാനം. പിന്നെ അതോടനുബന്ധിച്ച് എണ്ണയായാലും ഇതിന് പെട്രോൾ വേണമല്ലോ, ഡീസൽ വേണം, പെട്രോൾ വേണം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് മേഖലയിലുള്ള ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ വാഹനങ്ങൾ തന്നെ കൊച്ചു കൊച്ചു വാഹനങ്ങൾ എടുക്കുന്നു. ഇതൊന്നും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംരംഭമാണ് ഈ നിർമ്മാണ മേഖല. ഇതിനൊരു പ്രചോദനം കൊടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പല പല കാര്യങ്ങളിലായിട്ട് വന്ന് ചില ഇവിടെ തന്നെയൊക്കെ ഉണ്ടെങ്കിലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരു ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങ് പരാതിക്കേറ്റം ഇറങ്ങും. അപ്പോൾ ഈ പരാതിയാണ് അവരെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പരാതിയാക്കി അങ്ങ് എടുക്കും. ഇതൊന്നും ഇങ്ങനെ വയ്ക്കൂല, ജനങ്ങളിതാ പരാതിയായിട്ടിരിക്കുന്നു, ഇത് മുന്നോട്ട് പോകാൻ പറ്റൂല, ഇങ്ങനെ വന്നിട്ട് ഈ പരാതിയുടെ അടിസ്ഥാനമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന് വീണ്ടും അതിനെ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കുറേ അങ്ങ് വളരെ ബുദ്ധിമുട്ടുണ്ടായിക്കളയും. എന്നുവെച്ചാൽ ഉദ്യോഗസ്ഥന്മാരും ഭയമാണ്, അവരെയും കുറ്റം പറയാൻ പറ്റൂല. ഏതെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളെ പോലെയുള്ള മാധ്യമങ്ങൾ ഇതിനെ വേറൊരു വശത്തിലോട്ടും കൊണ്ടുവരാറുണ്ട്. അത് പേടിച്ചാണ് ഉദ്യോഗസ്ഥന്മാർ അതിലോട്ട് നിൽക്കാത്തത്. അവർക്ക് ജീവിതങ്ങളൊക്കെ ഇല്ലേ, ഇങ്ങനെ അവരും വയ്ക്കും വേറെ എവിടെന്നെങ്കിലും കൊണ്ടുവന്ന് കാര്യങ്ങൾ നടത്തട്ടെ, നമുക്ക് ഇതിലായിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റൂല. പക്ഷെ ഇതിന് വലിയൊരു ശതമാനം സർക്കാരിന് കിട്ടേണ്ട റോയൽറ്റി ഇതിൽ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ നിർമ്മാണ മേഖലയിലുള്ള പല ഭാഗങ്ങളും നിർമ്മാണ പ്രവർത്തനമേ നശിക്കുകയാണ്. എന്നാൽ വ്യവസായം എന്നുദ്ദേശിക്കുന്നതിൻ്റെ ഒരു അടിസ്ഥാനം ആണിത്. ഇതിനെ വലിയ രീതിയിൽ സർക്കാർ കണ്ടെത്തി കഴിഞ്ഞാൽ നന്നായിട്ട് പോകും മുമ്പോട്ട്. പിന്നെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, ക്വാറിക്കാർക്ക് നിന്ന് ചെയ്യേണ്ട, എല്ലാം സർക്കാരിനെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. റോഡ് എന്ന് പറഞ്ഞ് നമ്മൾ ഈ ആശയം തന്നെ ഇങ്ങനെയുള്ള ക്വാറി പ്രവർത്തനങ്ങളൊക്കെ വലുതായിട്ട് നടക്കുമ്പോൾ അതാതുള്ള പ്രദേശത്തെ ഇത്രയും വലിയൊരു റോഡ് നിർമ്മിക്കാനൊക്കെ നമുക്ക് കഴിഞ്ഞു. അതുപോലെ പഞ്ചായത്തിനെ കൊണ്ടൊന്നും ഒരിക്കലും ഇത്രയും ഒരു സംവിധാനം ഉണ്ടാകാൻ കഴിയില്ല. അവർക്കിപ്പോൾ 1 കോടി രൂപ എങ്ങാനും ഒരു ഫണ്ടായിട്ട് അനുവദിക്കും. പക്ഷേ ആ ഫണ്ട് കൊണ്ടൊന്നും ഒരു കാരണവശാലും ഒരു വാർഡിലുള്ളൊരു വികസനമൊന്നും നടത്താൻ പറ്റില്ല. അവർക്ക് 1 കോടി രൂപ ഇട്ട് കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ 10 12 വാർഡുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും വീതിച്ചു കൊടുക്കും. അങ്ങനെ വീതിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അതൊരു വലിയ നല്ലൊരു രീതിയിലൊന്നും നടത്താൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രസ്ഥാനങ്ങളിലും ഇങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ നടത്താമെങ്കിൽ കുറേയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ നമുക്ക് കഴിയും.
ഈ നിലവിലെ സാഹചര്യത്തിൽ ക്വാറി ലാഭകരമാണോ, അല്ലെങ്കിൽ അടുത്തിപ്പോൾ നിങ്ങളെ തലമുറ അല്ലെങ്കിൽ അവർ ഈ ക്വാറിയിലേക്ക് ആകർഷിച്ചു പോവുകയാണെങ്കിൽ എന്തായിരിക്കും താങ്കളുടെ ഉപദേശം, അഭിപ്രായം?
ഇതിൽ വളരെ ലാഭകരമെന്ന് ഇനി തുടർന്ന് ഇത് ഈ സ്ഥിതിയിലാണ് പോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്,
പുതിയതായിട്ട് ആരും എങ്ങനെ കടന്നു വരാനായിട്ട് ആരും പ്രചോദനം നടത്തില്ല. ഇപ്പോഴത്തെ സാഹചര്യം ഈ ക്വാറി പ്രവർത്തനങ്ങൾ വളരെ കൃത്യതയോടുകൂടി ഇത് നടത്തിയില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടുമുണ്ട്. ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസ്ഥിതിക്കല്ല, ഇതിൻ്റെ അകത്തുള്ളൊരു ചില നിയമ സംവിധാനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. ഈ മൈനിങ് ചെയ്യേണ്ട രൂപങ്ങൾ, അതിൻ്റെ റൂളുകൾ, ഇതെല്ലാം നല്ലതാണ്. അതൊക്കെ അനുസരിച്ച് പോയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലാത്തൊരു അറിഞ്ഞൂടാത്തൊരു കക്ഷി ഇതിലോട്ട് വന്ന് പെട്ട് കഴിഞ്ഞാൽ വളരെ ദോഷകരമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ സാമ്പത്തികം മൊത്തം പോവും, അവരെ ജന്മകാലം അവരൊരു പാപ്പരാവാൻ സാധ്യതയുണ്ട്.
ദോഷമാണ്.
കോടിക്കണക്കിന് രൂപ ഫൈൻ കിട്ടും. ഇപ്പം പഴയ സിസ്റ്റങ്ങളൊന്നുമല്ല. പണ്ട് ഞങ്ങളൊക്കെ തുടങ്ങുന്ന കാലത്ത് കൈത്തമരൊക്കെ അടിച്ചിങ്ങനെയൊക്കെ ചെയ്യണ, കൈ കൊണ്ട് തമരടിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്.
പഠിക്കുന്ന കാലമായിരുന്നു
ആ കാലഘട്ടമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം കുറേ ചെയ്ത് മാറി. പിന്നെ യന്ത്രവൽക്കരണത്തിൽ കൂടിയുള്ള സംവിധാനങ്ങളായി. ഇപ്പോൾ ഇതെല്ലാം യന്ത്രത്തിൽ കൂടെ ഉണ്ട്.
കൂടെ.
അതിൻ്റെ മൈനിങ് സംവിധാനങ്ങളെല്ലാം പുതിയ പുതിയ മൈനിങ് മാറ്റുകൾ, ഇങ്ങനെയുള്ള ആൾക്കാരും അങ്ങനെയുള്ള ബിരുദം നേടിയ ആൾക്കാരാണല്ലോ ക്വാറികളിലൊക്കെ നിൽക്കുന്നത്. ഇതെല്ലാം കർശനമായിട്ടുള്ള പരിശോധനയും കാര്യങ്ങളും എല്ലാം കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ അവരെ എല്ലാവരെയും നിർദ്ദേശപ്രകാരം നടത്തുന്ന ഒരു സംവിധാനമാണ്. പക്ഷേ ആ സംവിധാനത്തിൽ നിന്ന് ഒന്ന് വ്യതിചലിച്ച് വേറൊരു മോഡലോട്ടൊന്ന് ആശയം മാറിക്കഴിഞ്ഞാൽ അത് പോകണത് വളരെ ഭീമമായ എമൗണ്ടുകൾ കൊടുക്കേണ്ടി വരും റോയൽറ്റി ആയിട്ട്. ഇത് അഥവാ അടച്ചില്ലെങ്കിൽ ഇത് ആറാറായി പോയി പിന്നെ ഇദ്ദേഹം എന്തായാലും അടയ്ക്കേണ്ടി വരും, വലിയൊരു കടക്കാരനായി മാറാൻ സാധ്യതയുണ്ട്.
അതായത് സമ്പന്നർക്ക് മാത്രമേ ഇനി ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നാണ്.
അല്ലല്ലല്ലല്ല, സമ്പന്നരെന്നല്ല, സമ്പന്നരാണെങ്കിലും പാപ്പരാകും.
പാപ്പരാവും,
അറിവുള്ളവൻ മാത്രമേ ഇതിൻ്റെ അകത്തോട്ട് നിൽക്കാൻ പാടുള്ളൂ.
നിൽക്കാൻ പറ്റുള്ളൂ.
അല്ലെങ്കിൽ സമ്പന്നർ നടത്തുന്നുണ്ടെങ്കിലും സ്വന്തമായിട്ട് തന്നെ പെട്ടിപ്പിടിച്ച് അങ്ങനെ നമുക്ക് ഇങ്ങനെ പറ്റിയിട്ടുള്ള ഒരുപാട് പേരുണ്ട് ഇവിടെയൊക്കെ. ഇവിടെയൊക്കെ പലരും അങ്ങനെ പെട്ടുപോയിട്ടുള്ളവരുണ്ട്. പക്ഷേ യാതൊന്നും ചെയ്യാൻ പറ്റൂല. അത് അവരൊക്കെ അറിവില്ലായ്മ കൊണ്ട് ഇങ്ങനെ എടുക്കണം. അത് സർക്കാർ വെച്ച് ഇപ്പോൾ എന്ന് വെച്ചാൽ സാറ്റലൈറ്റ് മുഖാന്തരമുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഇപ്പം ക്വാറിയിലോട്ട് ടെക്നോളജികളെല്ലാം വളർന്നു വരുമ്പോഴത്തേക്ക് ഇത്ര ഭാഗത്തുനിന്ന് ഇത് എടുക്കാവൂ എന്ന് പറഞ്ഞാൽ അത്ര എടുക്കാവൂ.
ടെക്നോളജി വളർന്ന
അത് എടുത്ത് വരെ അല്പം മാറിപ്പോയി കഴിഞ്ഞാൽ അത് തന്നെ പറയണ്ട, കറക്റ്റ് എടുത്തു, അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കുക, പിഴ ഉൾപ്പെടെ വരിക.
ആ പിഴ ഉൾപ്പെടെ. അതെ അതെ.
ഇങ്ങനെയൊക്കെ ആയി മാറി.
ആയി. അപ്പോൾ ഇത്രയും നേരം നമ്മളോട് ഒപ്പം ഉണ്ടായിരുന്നത് ജയ്, ഫുൾ പേര് പറയണം, ജയകുമാർ.
ജയകുമാർ എന്നാണ് പേര്. ജയ് എന്ന് ചുരുക്കം പറയണം എല്ലാവരും അറിയപ്പെടുന്നത്
അപ്പോൾ അതെ, പ്രിയപ്പെട്ടവരും നാട്ടുകാരൊക്കെ ജയ് എന്ന് വിളിക്കുന്ന ഒരു വളർന്നു വരുന്ന ഒരു എന്താ പറയുക, വ്യവസായി എന്ന് പറയുള്ളൂ,
ജയകുമാർ. അതൊക്കെ വളർന്നിട്ട്
വളർന്നിട്ട് പറയാം. എന്നാലും നല്ലൊരു മനുഷ്യസ്നേഹിയും സാമൂഹിക പ്രവർത്തകനും നല്ലൊരു ഒരു വ്യവസായിയുമായ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകൾ നേരുന്നു. നല്ല ഉയർച്ചകൾ ഉണ്ടാകട്ടെ. ഇത്രയും നേരം സംസാരിച്ചതിന് നന്ദി, നമസ്കാരം.
ഓക്കെ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് ഏവർക്കും നന്ദി, നമസ്കാരം.